ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു നോമ്പ് തുറപ്പ് നടത്തിയതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു നോമ്പ് തുറപ്പിൻ്റെ തയ്യാറാക്കിയ കുറച്ച് വിഭവങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
شهر رمضان الذي أنزل فيه القرآن. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. മുപ്പതു നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങും ഒതുങ്ങൂല. മുപ്പതു നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങും ഒതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. ചെയ്യും നന്മക്കെഴുപതിനായിരം കൂലി റബ്ബ് നമുക്കേകും. ചെയ്യും നന്മക്കെഴുപതിനായിരം കൂലി റബ്ബ് നമുക്കേകും. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാല
അപ്പോഴേക്കും ദാ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങളെല്ലാവരും അങ്ങനെ നോമ്പൊക്കെ തുറക്കുകയാണ്. അപ്പം കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയ രീതിയിലുള്ളൊരു നോമ്പ് തുറപ്പാണ്, വലിയ ആഡംബരമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കൽമാസും ബീഫ് കട്ട്ലേറ്റും ചിക്കൻ കട്ട്ലേറ്റും കുറച്ച് ഫ്രൂട്ട്സും സമൂ സമൂസ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാണ് നോമ്പ് തുറക്കണത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എന്താ കുറേ നേരം പിന്നെ അവരെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് കഞ്ഞി കിട്ടിയിട്ടില്ലായിരുന്നു. മോന് ക്ലാസ് ഉള്ളത് കൊണ്ട് കഞ്ഞി മേടിക്കാനും ആരുമില്ലായിരുന്നു. അപ്പം പിന്നെ കഞ്ഞി വേണ്ടെന്ന് വെച്ചു. പിന്നെ ദാ ഒരു പത്ത് മണിയായപ്പോഴാണ്, രാത്രി പത്ത് മണിയായപ്പോഴാണ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. നമ്മളങ്ങനെ പിന്നെ ഈ വെള്ളവും അത് എല്ലാം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നും എന്താ വിശപ്പില്ലല്ലോ. അപ്പം എന്താ ഇതൊക്കെ കഴിക്കുകയാണ്. ഒറട്ടിയാണ് ഉണ്ടാക്കിയത്. ഒറട്ടി ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, പൊറോട്ട പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ചിക്കൻ ഫ്രൈയും ബീഫ് കറിയായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു നോമ്പ് തുറപ്പ് ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. അപ്പം നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അവരൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേന് ഒരു സഹോദരൻ അങ്ങ് തിരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.